പോലീസ് സ്റ്റേഷൻ സംസാ 목적은 <se anak lonely> 이슬 r 데

വലിയൊരു ട്രെൻഡാണ് എനിക്ക് കാണാൻ സാധിച്ചത് കാര്യം ബി ജെ പി സംഘപരിവാറിനെതിരെ ശക്തമായി ഫോർമുഖത്തുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ് അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും ഒരാൾ വോട്ട് പറഞ്ഞിട്ടുള്ളത് ഒരാൾക്കത് നമ്മുടെ ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മതേതരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവിനെ തിരിച്ചുപോകുവാൻ വേണ്ടിയിട്ടാണ് അതിനകത്ത് ഇവിടെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ അതിനാർക്കും സംശയം വേണ്ട ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ തങ്ങളുടെ മുന്നണിയെ കുറിച്ച് ചിലർക്ക് അഭിപ്രായമില്ല അതുകൊണ്ട് ഇന്ന് ഇന്ത്യ മുന്നി എന്ന് പറഞ്ഞാൽ ഫ്രാൻസിസ് ജോർജ ആണ് കോട്ടയത്തെ ഓട്ടോറിക്ഷയാണ് ഇന്ത്യ മുന്നം അതോ എന്ത് ചെയ്യാൻ പറ്റും തോൽക്കൂത്ത് പേടിയോടൊപ്പം ഞാൻ ചോദിക്കട്ടെ ചിഹ്നം കണ്ടിട്ടുണ്ടോ ചിഹ്നം കണ്ടിട്ടുണ്ടോ ചിഹ്നം മാത്രമാണ് വലുതാക്കി കാണുന്നത് മുന്നണിയുടെ പേര് വളർത്തി ചേരും എന്തോ കൊഴപ്പുണ്ടെന്ന് അവരെക്കല്ലേ ഞാനിത് കൂടുതല് പറയണോ വയനാട്ടിൽ വന്നപ്പോൾ ഫ്ലാഗ് കണ്ടില്ല എന്ന് പറഞ്ഞു പക്ഷെ ഞങ്ങൾക്കിവിടെ മുന്നണിയെ കാണാൻ പറ്റുന്നില്ല മുന്നണിയുടെ നേതാവനെ കാണാൻ പറ്റുന്നില്ല അതെന്താ ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാം ജനങ്ങളെ പറ്റിക്കാൻ പറ്റിക്കാമെന്ന് വിചാരിക്കരുത് അല്ലെ ഇന്ത്യ മുന്നണി കേരളത്തിൽ നയിക്കുന്നത് യു ഡി എഫ് ആണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി വേറൊരു സ്ഥാനാർത്ഥി ഇല്ല പിന്നെ അപകാശ്വാസം ആർക്കും ഉന്നയിച്ചുകൂടെ കാരണം വേറെ വഴിയൊന്നുമില്ല